അവരൊക്കെ ഓർക്കാണ്. ആ, ഒരുപാട് ചേട്ടന്മാരും എല്ലാവരും കുറേ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ I am so grateful. Serial കഴിഞ്ഞിട്ട് സിനിമ അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും മുരളി സാറും എല്ലാവരും കാരണമാണ് എനിക്ക് കിട്ടിയത്. എനിക്കറിയില്ല എന്താ പറയേണ്ടത്. I am so happy.
അപ്പൊ ഇവരുടെ എല്ലാവരുടെയും ഹാർഡ് വർക്കിന് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്സ് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. So yes, Juhi, എന്താണ്, how excited are you?
Hi,
And you looking very dashing, നിങ്ങൾ മൂന്ന് പേരും definitely. So yes, what you want say?
thank you. ഭയങ്കര എക്സൈറ്റഡ് ആണ്. Sumathi valavu എന്റെ സെക്കൻഡ് മൂവിയാണ്. ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ് ഇത്രയും വലിയൊരു ടീമിന്റെ ഭാഗമാവാൻ പറ്റിയത്. ആഹ് ഈ ഓപ്പർച്യൂണിറ്റി തന്ന അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും മുരളി ചേട്ടനുമാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ആഹ് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ മൊത്തം ടീം. ഇത് ടോട്ടലി ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കും നിങ്ങൾക്ക്. ഓഗസ്റ്റ് ഒന്നിനാണ് മൂവി റിലീസാവുന്നത്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
Thank you so much and all the best you. And Jasmiya, social മീഡിയയിൽ ഇങ്ങനെ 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 അടിച്ചു പൊളിച്ച് വാണ് നടക്കുകയായിരുന്നു. സോ now yes, എന്താണ്, സിൽവർ സ്ക്രീനും റൂൾ ചെയ്യാൻ റെഡി ആയിട്ടുണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
Okay,
ആ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് അത്ര ഫിയർ ഒന്നും ഇല്ലാത്ത ആളാണ്. പക്ഷെ ഇന്ന് എന്തോ അത്യാവശ്യം ട്രെയിലർ ലോഞ്ചസ് ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഞാനും കൂടെ പാർട്ടായിട്ടുള്ള ഒരു മൂവിയുടെ ട്രെയിലർ ലോഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ it's so special for me. And പറഞ്ഞ മാതിരി ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫ്രം ഡാൻസിങ് ഒരു social media to the big screen, എനിക്ക് ഇതിലും വലിയൊരു ഓപ്പണിംഗ് ഇനി കിട്ടാനില്ല. ഏഹ് ശരിക്കും I am so blessed. ഇത്രയൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച വിഷ്ണു ചേട്ടന് thank you so much. And അത്രയും ആ, ഭംഗിയായിട്ടാണ് അഭിലാഷ് ചേട്ടൻ ആ ക്യാരക്ടർ എഴുതിയിരിക്കുന്നതാണെങ്കിലും ആ, ഇത്രയും വലിയൊരു ക്രൂ, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് I am so grateful. Murali ചേട്ടാ, ആ, ശ്രീ ഗോകുലം മൂവീസ്, അതുപോലെ ഞങ്ങളുടെ D O P Shankar sir, ഒരുപാട് പേരുണ്ട് thanks പറയാനായിട്ട്. ആ, ഈ ഒരു ഓപ്പണിങ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ലോഞ്ച് ശരിക്കൊരു ബ്ലെസ്സിങ് ആണ്, അധികം പേർക്ക് കിട്ടുന്നതല്ല. So thank you so much. അപ്പോൾ ഓഗസ്റ്റ് ഒന്നാം തീയതി, ഇനി അധികം ദിവസമൊന്നുമില്ല. It's like counting every minute for that moment. ഒരുപാട് ആഗ്രഹിച്ച ഒരു മൊമെന്റ് ആണത്. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ട്രെയിലർ കാണുമ്പോഴാണെങ്കിലും ഓരോ മൊമെന്റ്സും ഞാനിങ്ങനെ വീണ്ടും ചെറിഷ് ചെയ്യാൻ പോകുന്ന മൊമെന്റ്സ് ആണ്. Thank you.
all the very best, Jasmiya. അപ്പം എന്തായാലും നിങ്ങൾ മൂന്നുപേരും കാത്തിരുന്ന ഒരു മൊമെന്റ് തന്നെയാണ്. അപ്പൊ
ഭയങ്കര ഫാമിലിയാണ് എനിക്ക്. അപ്പോൾ അതിൽ ഒരു ലീഡായിട്ട് അർജുൻ ചേട്ടന്റെ പെയറായി ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. ഞങ്ങൾ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട് ആനന്ദ് ശ്രീബാല എന്നുള്ള പടത്തിൽ, അഭിയേട്ടന്റെ മൂവിയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ നെക്സ്റ്റ് ഒരു ഫിലിം സെയിം ടീം, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പോയി കണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. Thank you.
Thank you so much.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എവിടെ ആണോ?
ആഹ് ഇവിടെ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഇത്രയും ആൾക്കാർ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. First of all, thank you so much നിങ്ങൾക്ക് പറയേണ്ടത്, ഇവിടെ ഞങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കുന്നതിന്. ആൻഡ് ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഒരു ഭാഗമായി കഴിഞ്ഞതിൽ. വിഷ്ണു, അഭി, മുരളിച്ചേട്ടാ, എല്ലാവർക്കും thanks. പിന്നെ ദേ ഇത്രയും നല്ലൊരു ടീം കണ്ടില്ലേ? ഇവിടുത്തെ ഓളം കണ്ടില്ലേ? ഇത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ഒന്നാം തീയതി റിലീസാവാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഞങ്ങളുടെ ഈ ടീമിനെയും ഞങ്ങളുടെ ഈ സിനിമേനെയും സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ പറയാനുള്ളൂ. Thank you so much.
Gokulam Gopalan sir, അവരുടെ ഒരു സപ്പോർട്ട് കാരണമാണ് ഈ ഒരു film basically we could we could do it the best. And also to all the crew members, Vishnu and അഭിചേട്ടൻ, അഭിലാഷേട്ടൻ, അവർക്കൊക്കെ ഞാൻ thanks പറയണം. Uh, ഈ ഒരു ക്യാരക്ടർ എനിക്ക് they have given me an idea about it and I could do it my best because of them. എന്തായാലും thank you so much to Lulu for giving us this opportunity as well. എന്തായാലും yeah, that's all. Very grateful to be part of this movie.